നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ വൻ ശക്തിയാവുക എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഘടകങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ജനസംഖ്യ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സ്ഥല വിസ്തീർണം. രണ്ട്, വലിയ സമ്പദ് വ്യവസ്ഥ. മൂന്ന്, വലിയ ആയുധശക്തി. ഇതിൽ ആദ്യത്തേത് രണ്ടെണ്ണത്തിൽ ഇന്ത്യ പുരോഗതി പ്രാപിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായെങ്കിലും സ്വയം പര്യാപ്തമായ ആയുധശക്തിയിൽ നമ്മുടെ ഭാരതം മോദി ഭരണം വരുന്നത് വരെ പുറകിലായിരുന്നു. എന്നാൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പ്രതിരോധ നിർമ്മാണ രംഗത്തും കരുത്ത് തെളിയിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു വൻ ശക്തിയായിരിക്കുകയാണ് നമ്മുടെ ഭാരതം എന്ന വസ്തുതയാണ് വ്യക്തമാകുന്നത്. ഒരു കാലത്ത് പ്രതിരോധ ആയുധങ്ങൾക്കായി അയൽ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാനും വിദേശ രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുവാനും ആരംഭിച്ചിരിക്കുന്നു. മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകളുടെ വൻ ശേഖരവും നമുക്കുണ്ട്. ഇവ കൈമുതലാക്കി പ്രതിരോധ രംഗത്ത് നമ്മുടെ രാജ്യം മിസൈൽ വേഗത്തിൽ കുതിക്കുകയാണ്. ഇതിനുള്ള ആദ്യ സൂചനയാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്ന റെക്കോർഡ് നേട്ടം. ഇരുപത്തോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളും യുദ്ധ സാമഗ്രികളുമാണ് രാജ്യം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിദേശ രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തിയിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജ്യം ഈ രംഗത്ത് ഇത്രയും വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധ ആയുധങ്ങളുടെ ആഭ്യന്തര ഉൽപാദനത്തിലും വർധന ഉണ്ടായിട്ടുണ്ട്. ഇക്കുറി ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളായിരുന്നു തദ്ദേശീയമായി നിർമ്മിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് പതിനാറ് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ അറുപത് ശതമാനത്തിന്റെ വളർച്ചയാണ് ആഭ്യന്തര ഉൽപാദനത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആത്മനിർഭർ ഭാരത് പദ്ധതിയും മറ്റ് നയങ്ങളുമാണ് ഈ വളർച്ചയ്ക്ക് കാരണം ആയിരിക്കുന്നത് എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ആത്മനിർഭർ ഭാരത് തദ്ദേശീയ ഉൽപാദനം ലക്ഷ്യമിട്ടപ്പോൾ സർക്കാർ നയങ്ങൾ നിർമ്മാതാക്കൾക്ക് ഇതിന് അനുകൂല സാഹചര്യവും ഒരുക്കി. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ വളർച്ചയായിരുന്നു പ്രതിരോധ മേഖല കൈവരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഇത് ഇരട്ടിയുടെ ഇരട്ടിയായിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ സാമ്പത്തിക നേട്ടമാണ് പ്രതിരോധ മേഖല സ്വന്തമാക്കിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും ഈ നേട്ടത്തിൽ തുല്യ പങ്കാളികൾ ആയിട്ടുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അറുപത് is to നാൽപ്പത് എന്ന നിലയിലാണ് സ്വകാര്യ പൊതുമേഖലാ പങ്കാളിത്തം. നിലവിൽ ബ്രഹ്മോസ് മിസൈലുകൾക്കും ഇന്ത്യൻ നിർമ്മിത ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്കും വിദേശ രാജ്യങ്ങൾക്കിടയിൽ പ്രിയം ഏറുകയാണ്. ഈ സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നിലവിലെ റെക്കോർഡ് മറികടക്കാനാണ് സാധ്യത. ആഗോള പ്രതിരോധ വിപണിയിൽ നിർണായക ശക്തിയായി നമ്മുടെ രാജ്യം മാറുന്നുവെന്നതിനുള്ള തെളിവ് കൂടിയാണിത്. ഇതോടുകൂടി ഇനി ഇന്ത്യയോട് മുട്ടാൻ അതിനി അയൽ രാജ്യങ്ങളായാലും ദൂരത്തുള്ളതായാലും ലോകരാജ്യങ്ങൾ ഒന്ന് വിറയ്ക്കും. News desk Janmabhumi.